ഞാൻ ആകെ ഒരു ആഹ്, എന്താ പറയേണ്ടതെന്നുള്ളത്, കാരണം നിങ്ങളെ ഒരു എല്ലാവരുടെ മുഖത്തും ഞാൻ വരുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്ത് ചിരി കണ്ടപ്പോൾ എനിക്ക് എനിക്കറിയാം നിങ്ങളെ എത്രത്തോളം Santhwanam എന്ന സീരിയൽ ഇഷ്ടപ്പെടുന്നു എന്നും അതിലെ Appu എന്ന കഥാപാത്രം നിങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഇപ്പൊ എവിടെ പോയാലും നമ്മളെ എല്ലാ ആൾക്കാരും നമ്മളെ സ്നേഹം, എന്താ പറയാ, സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹം എനിക്ക് കിട്ടിയിരിക്കുന്നതാണ്. അതുപോലെ എനിക്ക് ഇവിടെയുള്ള ആൾക്കാരിലും ഞാൻ അത് കണ്ടിരിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ഞാൻ ഒരുപാട് തമിഴ് മീൻസ് ഒരു നാലഞ്ച് മൂവി, തമിഴിൽ ആറ് മൂവിയോളം ഞാൻ തമിഴിൽ ഹീറോയിനായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ കേരളക്കര ഏറ്റെടുത്തത് Santhwanam എന്നുള്ള സീരിയലിലൂടെയാണ്. അപ്പം ആ ഒരു സീരിയലില് നിങ്ങൾ എത്രത്തോളം നിങ്ങളെ കുടുംബമായിട്ട് നിങ്ങൾ അതിലേക്ക് ഇണങ്ങി വന്നിട്ടുണ്ടെന്നും അത് നിങ്ങളെ ഫാമിലി പോലെ കണ്ടിട്ട് നിങ്ങൾ എത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോഴാണ് നമുക്ക് ഓരോ ഈ ഒരു മൂന്നര വർഷത്തെ ജേണിയിൽ നമുക്കത് കിട്ടിയിരിക്കുന്നുണ്ട്. ഒരുപാട് ഇനാഗ്രേഷൻസ് ആയാലും ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാംസ് പോയാലും ഇവരൊക്കെ നമ്മളൊരു കുടുംബത്തിലെ ഒരു കുട്ടിയായിട്ട് കണ്ടിട്ടാണ് നമ്മൾ അവർ നമ്മളെ സ്നേഹിക്കുന്നത്. അത് ഞാൻ ഇപ്പോഴും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എനിക്കും നിങ്ങൾ എൻ്റെ കുടുംബത്തെ പോലെയാണ്, ഫാമിലി പോലെയാണ്. അപ്പം അതും ഈ ഒരു നിമിഷം ഞാനത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാണ്.